പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ജീവനോടെയാണ് നിങ്ങളുടെ മുമ്പിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്തും എവിടെ വെച്ചും എങ്ങനെയും എൻ്റെ മരണം സംഭവിക്കാം എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവനാണ് ഞാനും നിങ്ങളും. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച് കൃത്യമായി അടിവരയിട്ട് പറയാൻ ഒരു മനുഷ്യരും ഒരാൾക്കും സാധ്യമല്ല എന്നത് ഒരു വസ്തുതയാണ്. നിങ്ങൾ നോക്കൂ, ഒരുപാട് മനുഷ്യർ ഈ ഭൂമിയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെല്ലാം മരണപ്പെട്ടു പോയതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഭൂമിയിൽ അവശേഷിക്കുന്നുണ്ട്. നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്ന ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആർക്കും ഒരു ഡോക്ടർക്കും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മരണത്തിൽ കൈകടത്തൽ നടത്താൻ സാധ്യമല്ല. ഒരു ഡോക്ടർ അദ്ദേഹത്തിനടുത്ത് വന്ന ഒരമ്മയോട് പറയുന്നു, താങ്കളുടെ മകൻ 24 മണിക്കൂറിനുള്ളിൽ മരണപ്പെട്ടു പോകും. എന്നാൽ 35 വർഷത്തിന് ശേഷം ആ മരണപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ ആ കുട്ടി ജീവനോടെ ആ ഡോക്ടറോട് പ്രതികരിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തോട് പ്രതികരിക്കുന്ന വളരെ സുന്ദരമായ ഒരു നിമിഷം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
When I was born, the doctors told my parents that I would be dead within the first 24 hours of my life. 35 years later, all those doctors are dead, and I am the only doctor that remains. Never believe a prediction that doesn't empower you.